ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ കാത്തു നിൽക്കുവാണ്. ശരിയാണെങ്കിൽ കയ്യിലുണ്ടായിരുന്നതൊക്കെ വിറ്റിട്ടാണ് കുഞ്ഞിനെ വളയും മാലയും തളയും ഒക്കെ എടുത്തോണ്ട് വരുന്നത്. വരുന്നുണ്ട്, വരട്ടെ വരട്ടെ. എന്നെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നെങ്കിൽ എനിക്കിതൊന്നും ഇവരോട് മേടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോഴേക്കും ശാരി അടുത്തേക്ക് വരിക. ശാരി അടുത്തേക്ക് വന്നിട്ട് മനോഹറിനെ തുറിച്ചു നോക്കുക. എന്താ ഞാൻ പറഞ്ഞതൊക്കെ ഉണ്ടല്ലോ? ഉണ്ട്, എല്ലാം ഉണ്ട്. എന്തായാലും നിങ്ങളുടെ ഒരു ഗതികേടേ. നോക്കിക്കേ, എന്തൊരു കഷ്ടമാണ് നിങ്ങളുടെ കാര്യം. വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അത് മനസ്സിൽ വെച്ചിരുന്നെങ്കിൽ ഇപ്പം ഇതൊന്നും മേടിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. സാരമില്ല, എൻ്റെ കൊച്ചുമോക്ക് വേണ്ടിയല്ലേ. നിങ്ങളുടെ കൊച്ചുമോളോ? അതേ, അത് നിങ്ങളുടെ കൊച്ചുമോളല്ല, താരയുടെ കൊച്ചുമോളാ. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ അധികാരമൊന്നും കാണിക്കണ്ട. ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, നിങ്ങളുടെ കയ്യിൽ നിന്നും ഇനി ഓരോ സാധനങ്ങൾ ഞാനിങ്ങനെ മേടിച്ചുകൊണ്ടേയിരിക്കും. നോക്കിക്കോ, ഇനി ഒരിക്കലും നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവില്ല. എന്തിനാ നീ ഇങ്ങനെ ഞാൻ എന്നെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നേ? ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? ഹ അതെ, നിങ്ങളെൻ്റെ കഴുത്തിന് കൊത്തിപ്പിടിച്ചു, നിങ്ങളുടെ മകളെ ചതിച്ചു എന്നും പറഞ്ഞ് നിങ്ങൾ എന്നെ കൊല്ലാൻ ശ്രമിച്ചു. അതൊക്കെ തന്നെയാണ് എനിക്ക് നിങ്ങളോട് ദേഷ്യം ഉണ്ടാവാൻ കാരണം. എടാ, നീ ചെയ്യുന്നത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരാൾക്കും ക്ഷമിക്കാനോ പൊറുക്കാനോ സഹിക്കാനോ കഴിയാത്ത കാര്യമാണ് നീ ചെയ്യുന്നത്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എനിക്ക് ഇത് എങ്ങനെ സഹിക്കാൻ പറ്റൂടാ? എൻ്റെ മോളുടെ ജീവിതമാണ് നീ തകർക്കുന്നേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതുകൊണ്ടാണ് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. എന്തൊക്കെ പറഞ്ഞാലും ശരി, ദേ ഞാൻ പറയുന്നത് സത്യമാണ്. എനിക്കിനി നിങ്ങളുടെ മകളെ ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, ബകാസുരൻ എനിക്ക് കുറച്ച് പൈസയും സ്വർണ്ണമൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അതല്ലേലും അങ്ങനെയാ, ഞാൻ ഏത് പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചാലും ഇതുപോലെ പൈസയും സ്വർണ്ണമൊക്കെ തട്ടിയെടുക്കും. അങ്ങനെ എനിക്ക് കിട്ടിയാൽ പിന്നെ എനിക്ക് ടെൻഷനില്ല, ഞാൻ അവിടുന്ന് സ്ഥലം വിടുക ചെയ്യും. ഇതിപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുന്നവരെ നിൽക്കേണ്ടി വന്നതിൻ്റെ കാരണവും നിങ്ങളുടെ ഭർത്താവ് തന്നെയാ. അയാളെ എൻ്റെ ഭർത്താവെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഞാൻ മരിക്കുന്നതാ. ഹാ, എന്നാ പിന്നെ മരിച്ചോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ ഭർത്താവ് ഒരു മിടുക്കൻ തന്നെയാ, സ്വന്തം ഭാര്യയെ വഞ്ചിച്ച മിടുക്കൻ. ഞാൻ പറഞ്ഞില്ലേ, അവൻ്റെ പേരെന്നോട് പറയണ്ട. അവനെ പോലെ ഒരുത്തൻ ഈ ലോകത്തില്ല. അവന് അവനും നീയും ഒക്കെ ഒരേ കണക്കാ. നിങ്ങളെയൊക്കെ ഒരു ഒരു തൂക്കുകയറിലിട്ട് കൊല്ലണം തൂക്കി എന്നൊക്കെ പറയണം. അത് കേട്ടത്. എന്തായാലും അമ്മായി അമ്മയുടെ പൂതിയൊന്നും നടക്കാൻ പോകുന്നില്ല. ഓ, അല്ലെങ്കിൽ തന്നെ നിങ്ങൾ എൻ്റെ അമ്മായി അമ്മയല്ലല്ലോ, എൻ്റെ അമ്മായി അമ്മ താരയാൻ്റിയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ അവിടെ വീണ്ടും വീണ്ടും ഓരോന്ന് പറയുക. ദേ ഇതൊക്കെ വിൽക്കരുത്, എൻ്റെ കൊച്ചുമോന് കൊച്ചുമോക്ക് വേണ്ടി മേടിച്ചതാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഹ ഞാനിത് വിറ്റിട്ടുണ്ടെങ്കിൽ പിന്നെ സരയുവിൻ്റെ കയ്യിൽ ഇതൊക്കെ ആര് കൊടുക്കും?
എൻ്റെ കയ്യിൽ മേടിക്കാൻ കാശൊന്നുമില്ല. പിന്നെ അമേരിക്ക, ജപ്പാൻ, ചൈന എന്നൊക്കെ പറയുമ്പോൾ ഒരു സുഖമുണ്ട്. എന്നാ അവിടെ ഒന്നും ഞാൻ പോയിട്ട് പോലുമില്ല. ആ പിന്നെയാണ് സ്വർണം മേടിക്കാൻ പോകുന്നത്. ആ എനിക്കിതുപോലെ ആരെങ്കിലൊക്കെ തരും, അത് ഞാൻ അവൾക്ക് കൊണ്ടു കൊടുക്കും. അത്രേ സംഭവിച്ചിട്ടുള്ളൂ, അല്ലാതെ വേറൊന്നും ഇവിടെ നടന്നിട്ടില്ല എന്നൊക്കെ പറയണം. അത് കേട്ടത് അതൊക്കെ ശരി തന്നെയാ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ മകളെ ചതിച്ചിട്ട് നീ മുങ്ങ മുങ്ങിയാൽ എൻ്റെ സ്വഭാവം മാറും. ഇല്ലെങ്കിൽ നിനക്ക് നല്ലവനായിട്ട് ജീവിച്ചൂടെ? എത്ര പേരുടെ മുൻപിൽ? നിങ്ങൾ മാത്രമല്ല, എന്നോട് ഇതുപോലെ പലരും പറഞ്ഞിട്ടുണ്ട്, ഏ എൻ്റെ മോളെ കൂടെ ജീവിച്ചൂടെ, ഞാൻ നല്ലവനായിട്ട് വന്നൂടെ എന്നൊക്കെ. പക്ഷെ എനിക്ക് പറ്റുന്നില്ലെന്നേ. ഹാ, ഈ അടിച്ചു പൊളിച്ചുള്ള ജീവിതം അങ്ങ് പഴകിപ്പോയി, ശീലിച്ചു പോയി. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ നിങ്ങളുടെ മകളുടെ കൂടെ ജീവിക്കുന്നത്? അതും ജീവിതകാലം മുഴുവനും. അവൾ എന്നോട് അമേരിക്കയ്ക്ക് പോകാന്ന് പറയും, ഒപ്പം നിങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഹാ, ഇതൊക്കെ വല്ലാത്ത കഷ്ടം തന്നെയാ. ഇങ്ങനെയൊക്കെ ചെയ്താലേ ഒരാൾക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. മനോഹർ, അതുകൊണ്ടല്ല ഞാൻ പറയുന്നത്. നീ നീ എൻ്റെ മോള് നീ വിട്ടുപോയാൽ അവൾക്ക് സഹിക്കാൻ പറ്റില്ലടാ, അവൾ മരിച്ചു പോവും. ആ മരിച്ചു പോകുന്നെങ്കിൽ അങ്ങ് പോട്ടെ, എനിക്കത് പ്രശ്നമൊന്നുമല്ല. എൻ്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഒരാളെയും തിരിഞ്ഞു നോക്കില്ല. ഹ, ബകാസുരൻ പൈസ തരാന്ന് പറഞ്ഞോണ്ടാ അവൾക്കൊരു കുഞ്ഞ് ജനിക്കുന്നത് വരെ ഞാൻ കാത്തുന്നത്. ഇല്ലെങ്കിൽ എൻ്റെ പല കുഞ്ഞുങ്ങളുടെയും മുഖം ഞാൻ കണ്ടിട്ടില്ല. അത് ജനിക്കുന്നത് അവിടെ സമയത്ത് ഞാനിവിടുന്ന് മുങ്ങും. അതാണ് സാധാരണ നടക്കാറ്. നിന്നെ പോലൊരു മനസാക്ഷിയില്ലാത്തവൻ ഈ ലോകത്തുണ്ടാവില്ലടാ. ആ വേണ്ട, ഞാൻ പറഞ്ഞില്ലല്ലോ എന്നെ പോലെ മനസാക്ഷിയുള്ളവൻ ലോകത്ത് വേണമെന്ന്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് കേട്ടതും ശരി, നീയൊക്കെ അനുഭവിക്കും, അനുഭവിച്ചിട്ടേ ഈ മണ്ണിന്ന് പോകൂ. ആ സാരമില്ലെന്നേ, ഇതുപോലെ ഒരുപാട് ബ്രാക്ക് ഞാൻ കേട്ടിട്ടുള്ളതാ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. ആ മറ്റന്നാളെ നൂല് കെട്ടി ഇറങ്ങാ നിങ്ങളുടെ മകളുടെ ഒരു കാര്യേ. സത്യം. അപ്പുറത്തുള്ള കിരണിനെയും കല്യാണിയെയും വെല്ലുവിളിച്ചുകൊണ്ട് ഓരോന്ന് ചെയ്യുന്നത്. കൊച്ചിൻ്റെ ഇരുപത്തേഴാം ദിവസം ഇരുപത്തെട്ട് കെട്ട് ചടങ്ങ്, അതും അപ്പുറത്തുള്ളവരെ തോപ്പിക്കാൻ. ആ ഞാൻ അവളുടെ ശരിക്കും ഭർത്താവൊന്നുമല്ലല്ലോ, കൂടെ നിൽക്കുമല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല. അവൾ എന്ത് പറഞ്ഞാലും ഞാൻ പോകുന്നതിന് മുമ്പ് അവളുടെ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് സാധിച്ചു കൊടുക്കാന്ന് കരുതി. പിന്നെ ഞാൻ അവളോട് പല പ്രാവശ്യം പറഞ്ഞതാ വേണ്ട വേണ്ടാന്ന്, കേട്ടില്ലല്ലോ. കേൾക്കാത്തത് എൻ്റെ തെറ്റാണോ? വേണ്ടാന്ന് പറഞ്ഞിട്ടും അവൾ കേൾക്കുന്നില്ല. പിന്നെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ആ പിന്നെ എന്തെങ്കിലും ചെയ്യട്ടെ. അത് മാത്രമല്ല, അവള് അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോന്ന് ചെയ്യുമ്പോൾ പിന്നെ എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അവളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് അതൊക്കെ സാധിച്ചു കൊടുക്കും. ഞാൻ അങ്ങനെ അമ്മായിയമ്മേ, ഒരു പെണ്ണുങ്ങളോടും ഞാൻ വഴക്കൂടാറില്ല. എൻ്റെ ഭാര്യയായിട്ടിരിക്കുന്ന എല്ലാവരെയും ഞാൻ സ്നേഹിക്കും. ഒരാൾ പോലും ഞാൻ വഴക്കിടുന്നവനാണെന്നും പറഞ്ഞ് എന്നെ അകറ്റി നിർത്തിയിട്ടില്ല. അതാണ് എൻ്റെ കഴിവ്.
ഇപ്പൊ അമ്മായി അമ്മ തന്നെ എന്നെക്കുറിച്ച് സരയുനോടൊരു കാര്യം എന്തെങ്കിലും പറഞ്ഞു നോക്ക്, സരയുവേ നിങ്ങളുടെ തല വെട്ടും. അത്രയ്ക്ക് ഇഷ്ടമാണ് എന്നോട്. ആ ഇത് തന്നെയാണ് എല്ലാ പെണ്ണുങ്ങൾക്കുടെ കാര്യം. എനിക്ക് എത്ര ഭാര്യമാരുണ്ട്, എല്ലാ ഭാര്യമാരും എന്നെ വിട്ടുകൊടുക്കില്ല. സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോലും അവരെന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ അവരെ അവരെ പൊളിച്ചെടുക്കും. അത് കേട്ടതും നിന്റെയൊക്കെ നിന്റെയൊക്കെ സമയം നല്ലതാടാ, ഇല്ലായിരുന്നെങ്കിൽ എനിക്കൊന്നും ഈ അവസ്ഥ വരില്ലായിരുന്നു. എന്തായാലും ദേ ഞാൻ ഞാൻ ഒരുപാട് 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 സങ്കടപ്പെടുന്നുണ്ട്. എല്ലാത്തിനും കാരണക്കാരൻ നീയാ. നിന്നെപ്പോലൊരുത്തൻ നിന്നെപ്പോലൊരുത്തൻ ഈ ലോകത്തുണ്ടാവാൻ പാടില്ല. പക്ഷെ എന്തു ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. എൻ്റെ അവസ്ഥയും അത് തന്നെയായിപ്പോയി. ആ ബകാസുരൻ്റെയും നിന്റെയും ഒക്കെ മുന്നിൽ ഞാൻ പെട്ട് നിൽക്കുക, ഒപ്പം ആ രൂപയുടെയും. അത് കേട്ടതും നമ്മുടെ മനോഹർ, എല്ലാവരുടെയും മുൻപിൽ നിങ്ങൾക്ക് ഉത്തരം പോലും ഇല്ലാതെ നിൽക്കേണ്ടി വരും. നിങ്ങളുടെ മകള് നിങ്ങളുടെ മകളല്ല, നിങ്ങളുടെ മരുമകൻ നിങ്ങളുടെ മരുമകൻ നിങ്ങളുടെ മകളെ പറ്റിക്കും. അങ്ങനെ ഓരോരോ കാര്യങ്ങളാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവും കൂടെ ചേർന്ന് അപ്പുറത്തുള്ള കിരണിൻ്റെ അമ്മയെ ഒരുപാട് വേദനിപ്പിച്ചല്ലേ, ചിലപ്പോൾ അതിൻ്റെയൊക്കെ തിരിച്ചടിയായിരിക്കും ദൈവം തരുന്നത്. അതേ, ദൈവങ്ങളുടെ ശിക്ഷ വല്ലാത്തൊരു ശിക്ഷ തന്നെയാ. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നീ നോക്കിക്കോ, നീ അനുഭവിക്കും. അനുഭവിക്കാതെ നീ ഈ മണ്ണിന്ന് പോകില്ലടാ. എന്നെയും എൻ്റെ മോളെയും വേദനിപ്പിക്കുന്ന നീ ഒരു ദിവസം നിന്റെ തലയും ഞാൻ തല്ലി പൊട്ടിക്കും. ആ അങ്ങനെ പൊട്ടിച്ച ചോര ഒലിച്ചോണ്ട് നിൽക്കുന്ന എൻ്റെ തല പൊത്തിപ്പിടിച്ചുകൊണ്ട് ഞാൻ പറയും സരയുവിനോട്, സരയുവിൻ്റെ അമ്മ നിങ്ങളല്ല താരയാണെന്ന്. അത് കേട്ട സരയു ഉടനെ നിങ്ങളെ ഉപേക്ഷിക്കുകയും ചെയ്യും. ഇല്ലടാ, ഒരിക്കലും എൻ്റെ മോളെന്നെ ഉപേക്ഷിക്കില്ല, ആ താരയെ കൊല്ലുക തന്നെ ചെയ്യും. പക്ഷെ ഞാനത് ഇത് എന്നിട്ട് അതൊക്കെ അറിയാമായിരുന്നിട്ടും അവളോട് എന്താ പറയാത്തതെന്നറിയാമോ? എനിക്കത് പറയാൻ പറ്റില്ലടാ. അവൾ എൻ്റെ മകളല്ല, മറ്റൊരു സ്ത്രീയുടെ മകളാണെന്നും പറഞ്ഞുകൊണ്ട് എന്നോടൊപ്പം ജീവിക്കുമ്പോൾ എൻ്റെ മനസ്സിലാ കുറ്റബോധം, അതുപോലെ അവളുടെ മനസ്സിലാ സ്നേഹം, അതൊക്കെ കുറഞ്ഞു പോകുന്നുള്ളൊരു പേടി. ആ പേടി കൊണ്ട് മാത്രമാണ് ഞാനൊന്നും മിണ്ടാതെ നിൽക്കുന്നത്. അത് കേട്ടതും രാഹുൽ മനോഹർ പൊട്ടിച്ചിരിക്കുക. ശരി ശരി, എന്നാൽ പിന്നെ വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ വന്നോളാം. അങ്ങനെ ശാരിയെല്ലാം കൊടുത്തിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയം വീട്ടിലെത്തിയത് നമ്മുടെ സരയും വന്നോ, എവിടെ പോയിരിക്കുമായിരുന്നു? അത് പിന്നെ ഞാൻ വെറുതെ പുറത്തു പോയതാ മോളെ. ഇങ്ങനെ ഓരോ ദിവസവും പുറത്തേക്ക് പോയിട്ട് വരുമ്പോഴാ അമ്മയുടെ സ്വഭാവം മാറുന്നത്. ദേ ഞാൻ പറഞ്ഞു, മറ്റന്നാളാണ് കുഞ്ഞിൻ്റെ നൂലുകെട്ട് ചടങ്ങ്. ആ സമയത്ത് അച്ഛനും അമ്മയും കൂടെ പ്രശ്നങ്ങളുണ്ടാക്കി എൻ്റെ സമാധാനം കളയാനാണ് ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല. ഇല്ല മോളെ, ഞാൻ ആരുടെയും സമാധാനം കളയുന്നില്ല. ജീവിച്ചിരിക്കണമെന്ന് തന്നെ ആലോചിക്കുക, ചത്ത് കളഞ്ഞാലോ എന്ന് ചിന്തിക്കുക. എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്? ആ എൻ്റെ ഒരു ഗതികേട്, എല്ലാം കണ്ടും കേട്ട് സഹിച്ച് നിൽക്കേണ്ട ഒരു ഗതികേട്. എന്നെപ്പോലൊരു ഗതികേട് ആർക്കും ഈ ലോകത്തുണ്ടാവില്ല. അത് കേട്ടതും സരയു, അമ്മ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നേ? അമ്മയ്ക്ക് എന്ത് ഗതികേടാ ഇവിടെ ഉള്ളത്? ഏ അമ്മയെ ഞാൻ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടല്ലേ? എൻ്റെ മനുവേട്ടൻ്റെ സ്നേഹം. ഇതുപോലെ ഏതെങ്കിലും മരുമക്കള് അമ്മായി അമ്മമാരെ ചേർത്ത് നിർത്തുന്നത് അമ്മ കണ്ടിട്ടുണ്ടോ? എന്ന് എൻ്റെ മനുവേട്ടൻ അമ്മയെ ചേർത്ത് നിർത്തും. ഏതൊരു പ്രശ്നത്തിലും അമ്മയോടൊപ്പം തന്നെ നിൽക്കും. എന്നിട്ടും അതൊന്നും മനസ്സിലാക്കാതെ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയല്ല അമ്മേ എന്നൊക്കെ പറയണം. അത് കേട്ടതും എൻ്റെ മോളെ, നീ എൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ആകെ തകർന്ന് നിൽക്കുവാ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ നീ ഇങ്ങനെയൊന്നും പറയരുത്, എനിക്കത് സഹിക്കാൻ പറ്റില്ല മോളെ. എന്നെപ്പോലൊരു ഗതികേട് ആർക്കും ഈ ലോകത്തുണ്ടാവാൻ പാടില്ല. അത് കേട്ടതും സരയു ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് നോക്കുക ശാരിയെ. ഈശ്വര, ഈ അമ്മയ്ക്ക് ഇതെന്താ പറ്റിയേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എന്തിനാ അമ്മ ഇങ്ങനെ വിഷമിക്കുന്നേ? ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറയാം. മനുവേട്ടൻ്റെ കൂടെ നമുക്കെല്ലാവർക്കും അമേരിക്കയ്ക്ക് പോവാം. അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കേ. വേണ്ട മോളെ, ഞാൻ എവിടേക്കും വരുന്നില്ല. ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. ഇവിടെ തന്നെ നിന്നങ്ങ് കാലം കഴിക്കാനാ. എല്ലാം കൊണ്ടും ഞാൻ തോറ്റുപോയി മോളെ, തോറ്റുപോയി. ഭർത്താവിൻ്റെ മുൻപിലും മരുമകൻ്റെ മുൻപിലും മകളുടെ മുൻപിലും ഒക്കെ തോറ്റുപോയി. ഈ അമ്മ എന്തൊക്കെയാ പറയുന്നേ? ദേ അമ്മ അങ്ങനെയൊന്നും പറയണ്ട. അമ്മ ആരുടെ മുൻപിലും തോറ്റുപോയിട്ടില്ല. മറ്റന്നാളത്തെ നമ്മുടെ ഇരുപത്തെട്ട് കെട്ട് ചടങ്ങ് ആഘോഷിക്കുമ്പോൾ അപ്പുറത്തുള്ളവരെക്കാളും അടിപൊളിയായിരിക്കണം. ഷോ, ഞാൻ നിന്നെ എന്ത് പറഞ്ഞാ മനസ്സിലാക്കിക്കുന്നേ? എൻ്റെ മോളെ, അതൊന്നും വേണ്ട. അധികം മാർപാടവും ചടങ്ങിൻ്റെയും ആവശ്യമൊന്നുമില്ല. ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറയാം. ഇതെൻ്റെ ആഗ്രഹം. ഈ ആഗ്രഹം സാധിച്ചെന്നില്ലെങ്കിലേ എൻ്റെ സ്വഭാവം മാറും. ആ അറിയാലോ ഈ സരയുവിനെ കുറിച്ച്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്കൊന്നേ പറയാനുള്ളൂ. എൻ്റെ എൻ്റെ മനസ്സ് എൻ്റെ മനസ്സ് ആകെ തകർന്നിരിക്കുക എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ ഇത് സരയു ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിൻ്റെയും കല്യാണിയുടെയും വീട്ടിലാണ്. എല്ലാവരും പിറന്നാൾ ആഘോഷത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ കേക്കും ഡെക്കറേഷനും ലല്ലും കല്ലുമോന് പുതിയ ഉടുപ്പും ഒക്കെ ഡ്രസ്സൊക്കെ മേടിച്ച് എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. അങ്ങനെ രൂപയുടെ വക സ്വർണം, സോണിയുടെ വക സ്വർണം, പിന്നെ അങ്ങനെ ഓരോരുത്തരും സ്വർണ്ണമൊക്കെ ആയിട്ട് വരികയാണ് കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക്. ഈ സമയം എല്ലാവരും സ്വർണ്ണമൊക്കെ ആയിട്ട് വന്നു. അങ്ങനെ അവിടെ കാറും തിരക്കൊക്കെ കണ്ടപ്പോൾ സരയുവിന് ഇവിടെ ഇരുന്ന് ചൊറിയാൻ തുടങ്ങിയതേ. അപ്പുറത്തെ ആൾക്കാരൊക്കെ വന്നു. അയ്യോ ആൻറ്റി അപ്പുറത്തോട്ടാണല്ലോ ആദ്യമേ പോയത്. അതുകൊണ്ടല്ലേ മോളെ ഞാൻ പറഞ്ഞത് അവളെ അവരെ വിശ്വസിക്കരുതെന്ന്. അവർ പെരുങ്കള്ളിയാ, പെരുങ്കള്ളി. നമ്മൾ അവരെ വിശ്വസിച്ചാലുണ്ടല്ലോ ചിലപ്പോൾ നമ്മുടെ കാര്യം പോക്കാ. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്, ആ അവരെ ഒന്ന് വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറ, എന്ത് പറയുമോ നോക്കാം എന്നൊക്കെ പറയണേ. ഈ സമയം ശരി മനുവേട്ടാ, ഞാൻ ഇപ്പം തന്നെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു വിളിക്കാനായിട്ട് ഫോൺ എടുക്കുക. അപ്പോൾ രൂപ ചന്ദ്രേട്ടാ അവളാ വിളിക്കുന്നേ. ആ എടുക്കണ്ട ശാരി, എടുക്കണ്ട രൂപ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സി എസ് പറയുക. അത് കേട്ടതും രൂപ ഫോൺ അവിടെ മാറ്റി വെച്ചിരിക്കുക. ഷേ, ഇവരെന്താ ഫോൺ എടുക്കാത്തത്? ഞാൻ പറഞ്ഞില്ലേ സരയോ, അവർ മനഃപൂർവ്വം എടുക്കാത്തതാ, അവരെ വിശ്വസിക്കാൻ പറ്റില്ല. ഹാ നീ എന്തായാലും വിഷമിക്കണ്ട സരയു, അവരിങ്ങോട്ട് വരും, വരാതെ ഒന്നിരിക്കില്ല. അവിടുത്തെ ബർത്ത്ഡേ ആഘോഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നേരെ വരാൻ പോകുന്ന ഇങ്ങോട്ടേക്കായിരിക്കും. അന്നേരം നമുക്ക് അവരുടെ മുഖത്ത് നോക്കി ചോദിക്കാം, ഇങ്ങോട്ട് വരണ്ടേനെ അങ്ങോട്ട് പോയത് എന്തിനാണെന്ന്. അതെന്തായാലും നമുക്കൊന്ന് ചോദിക്കാം ചോദിക്കാം സരയു എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ സരയു ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ആ മനുവേട്ടാ, കൊച്ചിന് വേണ്ട സാധനങ്ങളൊക്കെ എല്ലാം മേടിച്ചിട്ടുണ്ട്. ദേ മാല, അരഞ്ഞാണം, വള, തള ഒക്കെ ഉണ്ട്. അയ്യോ, ഇതൊക്കെ മനുവേട്ടൻ എന്തിനാ മേടിച്ചത്? ഞാൻ മേടിക്കുമായിരുന്നല്ലോ. അതെന്ത് പറച്ചിലാ മോളു, മോള് മേടിച്ചാ എങ്ങനെ ശരിയാവും? എൻ്റെ കുഞ്ഞല്ലേ, എൻ്റെ ചക്കര കുഞ്ഞ്. അപ്പോൾ അവക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഞാനല്ലേ മേടിക്കേണ്ടത്. എന്നാലും മനുവേട്ടൻ കാശ് ചിലവാക്കണ്ടായിരുന്നു. ഈ കാശൊക്കെ എടുത്തു വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാനാ മോളു? അതുകൊണ്ടല്ലേ മേടിച്ചത്. പിന്നെ മാലയ്ക്ക് ഇത്തിരി കട്ടി കുറവാ, ഒന്നേകാ പവനേ ഉള്ളൂ, കുഞ്ഞല്ലേ, അതുകൊണ്ടാ വലിയ കട്ടിയുള്ളതൊന്നും എടുക്കാഞ്ഞത്. ചിലപ്പോൾ അതിൻ്റെ കഴുത്തിന് താങ്ങിയില്ലെങ്കിലോ. അത് ശരിയാ മനുവേട്ടാ, എന്തായാലും എല്ലാം എന്നെ ഒന്ന് കാണിച്ചേ. അപ്പം മനോഹർ, അമ്മായിയമ്മ മേടിച്ചെന്നത് തന്നെയാ. ആ ആരെങ്കിലൊക്കെ മേടിച്ചാ പോരെ, സ്വർണ്ണമായാ പോരെ എന്നും പറഞ്ഞുകൊണ്ട് പോയി അത് എടുത്തോണ്ട് വരിക. അങ്ങനെ നമ്മുടെ കല്യാണിയുടെ വീട്ടിൽ കേക്ക് മുറിയും കല്ലുമോന് കേക്ക് വെച്ച് കൊടുക്കലും ആഘോഷമൊക്കെ നടക്കുമ്പോൾ ഇപ്പുറത്ത് സരയു ഒന്നും അറിയാതെ നൂലുകെട്ട് ചടങ്ങും അടിപൊളി പൊടി പൂരമാക്കുകയാണ്. നൂലുകെട്ട് ചടങ്ങ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ശാരിയുടെ മനസ്സ് സന്തോഷിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ശാരിയുടെ മുഖത്ത് ഒരു തെളിച്ചവുമില്ല, സന്തോഷവുമില്ല. ശാരിയുടെ സങ്കടപ്പെട്ടുള്ള നിപ്പ് അതേ അവസ്ഥ തന്നെ രാഹുലിനും. തൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്ത് സംഭവിച്ചു എന്നറിയാതെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സരയുവും അതേ പ്രേക്ഷകരെ, ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? സത്യങ്ങൾ അറിയുന്ന സരയുവിൻ്റെ സമനില തെറ്റോ, ഇല്ലെങ്കിൽ സരയു ആത്മഹത്യ ചെയ്യോ, അതും ഇല്ലെങ്കിൽ മനോഹറെ കൊല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. നമ്മുടെ സരയുവിൻ്റെ ജീവിതം താറുമാറായി പോകുമ്പോൾ കിരണും കല്യാണിയും സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ട് സരയുവിന് അത് സഹിക്കാൻ പറ്റാതെ അവരെ കൂടെ കൊല്ലാൻ നോക്കുന്ന ആ ഒരു ശുഭ അടിപൊളി മുഹൂർത്തങ്ങൾ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കാത്തിരിക്കുക. കല്ലുമോൻ്റെ പിറന്നാൾ ആഘോഷം അടിപൊളിയായിട്ടും കേമമായിട്ടും നടക്കുമ്പോൾ അവിടെ സരയു സോ മനോഹറിൻ്റെ കുഞ്ഞിന്, അതായത് അധികം ഗ്യാരണ്ടി ഇല്ലാത്തൊരച്ഛൻ്റെ കുഞ്ഞിന് വേണ്ടി നൂലുകെട്ട് ചടങ്ങ് വരെ നടത്തുക. എത്രയൊക്കെയായാലും ആ സരയുവിൻ്റെ സരയു പ്രസവിച്ചുകൊണ്ട് സരയുവിന് ആ കുഞ്ഞിനോട് ഇഷ്ടമുണ്ടാവും. എന്നാൽ ഷാരിക്കും രാഹുലിനും ഒന്നും ഇപ്പം ആ കുഞ്ഞിനെ തീരെ കണ്ണെടുത്ത കണ്ടൂടാ, മനോഹറെ പോലൊരു പെരുങ്കള്ളൻ്റെ കുഞ്ഞായതുകൊണ്ട്. അതുകൊണ്ട് നമ്മുടെ ശാരി രാഹുലൊന്നും കുഞ്ഞിനെ എടുക്കുന്ന പോലുമില്ല. എന്താ സംഭവിച്ചതെന്നറിയാതെ പേടിച്ച് വിറച്ച് നിൽക്കുന്ന നമ്മുടെ സരയു. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കുമെന്ന് എല്ലാവരും മിസ് ചെയ്യാതെ കാത്തിരിക്കുക. എല്ലാവരും ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. കാരണം കഥ അന്ത്യത്തിലേക്ക് എത്തുകയാണ്. നമ്മുടെ രാഹുലിൻ്റെ അന്ത്യവും പിന്നെ മനോഹറിൻ്റെ അന്ത്യവും ഒക്കെ എങ്ങനെയായിരിക്കും എന്ന് കാത്തിരുന്നതിനാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.